മാക്സിയുടെ കട്ട് ചെയ്യണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ ഫ്രണ്ട് പീസ് എങ്ങനെ വെക്കാന്ന് കേട്ടോ കാണിക്കണത്. അന്നത്തേൽ ഞാനിതാ ഈ പീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു ലൈനിങ് പീസാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാത്തവർക്ക് എങ്ങനെ ചെയ്യാമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇത് വെറുതെ ഒരു ലൈനിങ് പീസ് നമ്മളൊരു ഇതേപോലെ ഇത്തിരിയും കൂടി വീതിയിലൊക്കെ ആയിട്ട് ഇങ്ങനെ എടുത്താൽ മതി. അപ്പോൾ അതിങ്ങനെ മറിച്ച് വെച്ചിട്ട് ഇങ്ങനെ തയ്ച്ചു കൊടുക്കണേ. അപ്പം ഞങ്ങൾക്കാവുമ്പോൾ അത് ഇസ്തിരി ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കുന്നവർക്കൊരു ഇതായിക്കോട്ടെ വെച്ചിട്ടാ ഞാനിത് കാണിച്ചു തരുന്നത്. ഇവിടെ തയ്ക്കണ്ട, ബാക്കി എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ തയ്ച്ചെടുക്കുക. ബാക്കി തുമ്പൊക്കെ നമുക്ക് വെട്ടിക്കളഞ്ഞാൽ മതി. ഒരു കാലിഞ്ചിയിൽ നമ്മളവിടെ വര ഇട്ടിട്ടുണ്ടാവും, ആ വരയുടെ മീതെ കൂടെ ഇങ്ങനെ തയ്ച്ചു കൊടുത്താൽ മതിയാവുമേ. ഇതിങ്ങനെ വെച്ച് ചെയ്യുമ്പോഴേ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും ചെയ്യും, ഒരു ബുദ്ധിമുട്ടില്ലാണ്ട്. അങ്ങനെ അതാ മോനെ വരുന്ന ഭാഗത്തൊക്കെ കുത്തി നിർത്തി കൊടുക്കുക. കുത്തി നിർത്തിയിട്ട് ഇങ്ങനെ ചെയ്യുക. അപ്പോൾ ബാക്കി വരുന്ന പീസൊക്കെ കണ്ട് വെട്ടി കളഞ്ഞാൽ മതി, അത് ഉള്ളിൽ പോകുന്ന ഭാഗമാണ്. പിന്നെ അത് മറിക്കുക ചെയ്യുക കേട്ടാ. അപ്പോൾ നല്ല ഫിനിഷായിട്ടേ അറിയുന്നവർക്കതൊരു പ്രശ്നം ഉണ്ടാവില്ല, അറിയാത്തവർക്കാവുമ്പോഴേ ഇതാ ഇനിയിപ്പോൾ ആ മൂലൊക്കെ ഒന്ന് വെട്ടി കൊടുത്താൽ മതി. അപ്പം നമുക്കതിങ്ങനെ മൂല തിരിച്ചെടുക്കുമ്പോൾ പ്രയാസമില്ലാണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണേ. തുണി കുറവായിരിക്കും മാക്സിക്കൊക്കെ. അപ്പോൾ ഈ ഫ്രണ്ടിലെ പീസിന് കുറച്ച് കിട്ടുള്ളൂ, ചിലതിൽ തുണി വരും കേട്ടോ. ഇതാ ഇനിയിപ്പോൾ ഇതിങ്ങോട്ട് മറിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു മൊനമുള്ള സംഭവം ഒരു സ്ക്രൂ ഡ്രൈവറാണ്. ഇതായിട്ട് ഇങ്ങനെ ഈ മൊനൊക്കെ ഒന്ന് ക്ലിയറാക്കി കൊടുക്കുക. ക്ലിയറാക്കിയിട്ട് ഇതൊന്ന് ഇസ്തിരി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫിനിഷ് ആവുകയെ. ഇനി നമുക്കതിന് പൈപ്പിങ് വെക്കാനാണ് കേട്ടോ. അതൊരു ക്രോസ് പീസായിട്ടാണ്. ക്രോസ് പീസ് ഇങ്ങനെ തുണി ക്രോസിലിട്ടിട്ട് അലാസ്റ്റിക് പോലെ വലിഞ്ഞ് വരുന്ന ഭാഗം ഏതാ വെച്ചാൽ ആ ഭാഗത്ത് ഇങ്ങനെ വെട്ടിയിട്ട് കൊടുത്താൽ മതിയേ. അങ്ങനെ ക്രോസ് പീസ് എടുത്തിട്ട് നമ്മളിത് ഇങ്ങനെ ജോയിൻ്റ് ആക്കണം കേട്ടോ. അങ്ങനെ തിരിച്ച് വെക്കുക കേട്ടോ. ഈ രണ്ട് മോനയും കൂടി തമ്മിൽ തമ്മിൽ തിരിച്ച് വെക്കുക. അതേപോലെ തിരിച്ച് വെച്ചിട്ട് അപ്പുറം ഇപ്പുറമായിട്ട് വെച്ച് കൊടുക്കുക, നേരിട്ട് വെക്കരുത്. അപ്പോൾ അതൊരു വൃത്തി ഇതാ കണ്ടപ്പോൾ നല്ല ഫിനിഷായില്ലേ അത്. ഇനിയിപ്പോൾ ഇത് മടക്കി തയ്ച്ച് കൊടുക്കുക. വെറുതെ ഒന്ന് മടക്കി തയ്ച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെ പീസ് വെച്ചിട്ട് ഇതിന് പൈപ്പിങ് പോലെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ അതാണ് ഇങ്ങനെ പീസായിട്ട് വെച്ച് കൊടുക്കുക.
ഈ സെൻറ്റർ നോക്കിയിട്ടേ നമ്മൾ സെൻറ്റർ നോക്കിയിട്ട് അടയാളം ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സിബ് വെക്കുന്ന സമയത്തേ മാറിപ്പോവും. അപ്പോൾ നമ്മൾ ഇത് ഇവിടുത്തെ വണ്ണം കറക്റ്റ് ചെയ്തിട്ട് ആ സെൻറ്ററിൽ ഇങ്ങനെ വരച്ച് കൊടുത്താൽ മതിയേ. അതാണ് ഇതിൻ്റെ സെൻറ്റർ. അപ്പോൾ ഇതിൻ്റെ അവിടെ ഇങ്ങനെ വര കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ സെൻറ്റർ മാറിപ്പോവില്ല. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കഴിഞ്ഞാൽ സിബ് ശരിക്ക് നിൽക്കില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിങ്ങനെ വെക്കുക. ഈ നല്ല വശം ചീത്ത വശം കൂടിയാണ് കേട്ടോ വെക്കണത്. അതിൻ്റെ നല്ല വശവും ഇതിൻ്റെ ചീത്ത വശം കൂടി ഇങ്ങനെ വെച്ചിട്ട് അളവ് നോക്കണേ. അളവ് നമ്മൾ കറക്റ്റായിട്ട് നോക്കണം, അല്ലെങ്കിൽ വൈഡ് കൂടും കേട്ടോ. അങ്ങനെ 2.5 ഇഞ്ച് എടുത്താൽ മതി. ഇപ്പുറത്തേക്കും അങ്ങനെ അളവ് നോക്കിയിട്ട് അളവ് നോക്കി കഴിഞ്ഞിട്ട് അതേ ആ അളവിൽ അതേ അളവിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ മതിയേ. പിന്നെ നമ്മൾ ആ സെൻറ്റർ ഉണ്ടല്ലോ, ആ മൂല വരുന്ന സെൻറ്റർ, അവിടെ നമ്മൾ അളവ് നോക്കിയിട്ട് വേണം കേട്ടോ പിൻ ചെയ്ത് കൊടുക്കാൻ. ഇത് എവിടേക്കും പോവാതിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ അളവ് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ എളുപ്പമാണിത് നമുക്ക് ചെയ്യുമ്പോൾ. അതിനാണ് കേട്ടോ ഈ പിന്ന് അടിച്ചു കൊടുക്കുന്നത്. ആ സെൻറ്ററിലും ചെയ്ത് കൊടുക്കുക അങ്ങനെ. അപ്പോൾ സെൻറ്ററിലെ അളവ് നമ്മൾ ശരിക്ക് ചെക്ക് ചെയ്ത് നോക്കണേ. ആ സെൻറ്ററിൽ മൂല വരുന്ന ഭാഗത്തേ നമ്മൾ ശരിക്ക് നോക്കണം. അത് അപ്പുറവും ഇപ്പുറവും കൂടാതെ വരണം. അവിടെ കുറച്ച് വൈഡിലാവും ഇട്ടാ കിടക്കുക. അവിടെ നമുക്കൊരു പിന്ന് വെച്ച് കൊടുക്കാം. സിബ് വരുന്ന ഭാഗമാണേ അത്. ഇവിടെ നമ്മൾ നോക്കണം, അതേ അളവ് തന്നെ അപ്പുറത്ത് ആയിരിക്കണം എന്ന് നമ്മൾ ശ്രദ്ധിക്കണേ. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഇടണില്ല കേട്ടോ, ഒരുപാടാവും. അപ്പം എന്നാൽ കൈ വെക്കണതും സിബ് വെക്കണമെന്നും ഞാനിതിൽ ഇടണില്ല. ഇതിപ്പോൾ ഈ ഫ്രണ്ട് പാർട്ട് എങ്ങനെ വെക്കാമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് കാണിക്കണത്. അളന്ന് നോക്കുക. അളന്ന് നോക്കിയിട്ട് ക്ലിയർ ചെയ്താൽ പിന്നെ നമുക്ക് അത് ഇത്തിരി വൈഡ് നമ്മളെ ഈ ഇപ്പുറത്തെ മുകൾ ഭാഗത്തെ പോലെ ഇല്ല കേട്ടോ. അവിടെ ആ സെൻട്രലായിട്ട് ഇത്തിരി വൈഡ് കൂടി കിടക്കണം, എന്നാലും മാക്സിക്ക് ഒരു വൃത്തി കിട്ടുള്ളൂ. അതിൻ്റെ കഴുത്തിൻ്റെ മോഡൽ അങ്ങനെയാണ്. ഇനി നമ്മളിതിങ്ങനെ കാലിഞ്ച് വെച്ചിട്ട് ഇത് തയ്ച്ചെടുക്കുക. ആ മൊന വരുന്ന ഭാഗത്തൊക്കെ ഇങ്ങനെ കുത്തി നിർത്തിയിട്ട് നമ്മൾ ചതുര കഴുത്തൊക്കെ ചെയ്യുന്ന പോലെ തന്നെ കുത്തി നിർത്തുക.
അല്ല, പിന്നൊന്ന് സൂചിമ കയറാതെ നോക്കണം. അത് തിരിച്ചെടുക്കുക. ഇനി അത് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങോട്ട് മറിച്ചാൽ മതിയാവും. അപ്പോൾ നല്ല വശം ഇങ്ങോട്ട് കിട്ടും. കണ്ടോ, ഇതേപോലെ മറിച്ച് കൊടുക്കുക. മറിച്ചിട്ടൊന്ന് ഇസ്തിരി ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് നല്ല വൃത്തിയിലവിടെ നിൽക്കുകയെ. ഇനി അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ നമ്മൾ ആ പൈപ്പിങ് വെച്ച് കൊടുക്കുക. അവിടെ നമുക്ക് പിന്ന് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ആ മൂലൊന്നും തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പിന്ന് ഇങ്ങനെ കുത്തി കൊടുക്കണത്. അപ്പോൾ നമുക്ക് ആ മൂലൊന്നും എവിടേക്കും പോലെ നടു സെൻറ്റർ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സിബ് വെക്കുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല, ഒരു ഭാഗം ചെരിഞ്ഞ് പോയാലൊക്കെ. ഇനി നമുക്ക് ആ പീസ്, കറുത്ത പീസ് ഉണ്ടല്ലോ, അതാ ഇത് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഒരേ വീതിയിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ തുമ്പത്ത് കൂടെ ഇങ്ങനെ തയ്ച്ച് കൊടുക്കും തോറും ഇതിങ്ങനെ ഒരേ വീതിയിലുള്ളത് നീക്കി കൊടുത്താൽ മതി. അത് ഇത്തിരി കൂടുതലുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ വെട്ടുകയാണത്. അല്ലെങ്കിൽ അങ്ങനെ തള്ളി നിൽക്കുമ്പോഴേ ബുദ്ധിമുട്ട് വരും. ഇനി ഇതാ അവിടെ നമ്മളൊരു 1/4 ഇഞ്ച് വീതിയിൽ അവിടെ ഒന്നിങ്ങനെ തയ്ച്ച് കൊടുക്കണേ. അതാ നെക്കിൻ്റെ ആ ഭാഗത്ത്. എന്നതിന് ശേഷമാണ് നമ്മൾ ആ പൈപ്പിങ്ങായിട്ട് വെച്ച് കൊടുക്കുക. ഒരേ വീതി വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചാൽ മതി. അപ്പം അങ്ങനെ ആ പീസ് ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ തള്ളി കൊടുത്താൽ മതിയാവും. അപ്പോൾ ഒരേ വീതിയിൽ നമുക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പം ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ എന്നും പറയണ പോലെ നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാവുന്ന രീതിയിലാണ് കേട്ടോ ഞാനിതൊക്കെ കാണിച്ചു തരുന്നത്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടണം.
അവിടെ വരുമ്പോഴൊക്കെ നമ്മൾ ഇങ്ങനെ പിന്നെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അതുകൊണ്ട് ഊരിയെടുത്താൽ മതിയാവും. അപ്പോൾ നമുക്കതിൻ്റെ പൊസിഷൻ തെറ്റില്ല. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഒന്ന് അയൺ ചെയ്ത് കഴിയുകയാണെങ്കിൽ ആ സംഭവം അവിടെ അങ്ങനെ നിൽക്കൂട്ടാ, എവിടേക്കും പോവില്ല. അപ്പം ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. അതിൻ്റെ ഫുള്ള് ഞാൻ ഇട്ട് കഴിഞ്ഞ് ഒരുപാടാവും. അപ്പോൾ കൈ വെക്കണമൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ, സിബ് വെക്കണമൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിൻ്റെ ഫുള്ളതാ മാക്സി കാണിക്കുന്നുണ്ട്. അതിൻ്റെ കളറ് ഈ ക്യാമറയ്ക്ക് എന്തോ പറ്റിയെന്ന് അറിയില്ല, കളറ് മാറി കാണിക്കുകയാണ്. ഇതന്നെയാണ് കേട്ടോ, ഈ മാക്സി തന്നെയാണ് അത്. ക്യാമറ തിരിക്കുമ്പോഴൊക്കെ നമ്മൾക്ക് കളറ് മാറിയിട്ടാണ് കേട്ടോ വരുന്നത്.